ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ കുറേ പേരായിട്ട് പറയാറുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ ലോങ് വീഡിയോ തീരെ ഇടാത്തതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ ഷോർട്സിൽ കൂടെ തന്നെ നിങ്ങളോട് പറയാറുണ്ടല്ലേ. ഒന്ന് രണ്ട് കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് കമൻസൊക്കെ ചെക്ക് ചെയ്തപ്പോഴേ കുറേ കണ്ടായിരുന്നു കേട്ടോ, ലോങ് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊരു ഗുഡ് ന്യൂസ് അല്ല, ഒരു ബാഡ് ന്യൂസാണ്. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഓണം എനിക്കൊന്ന് നല്ല രീതിയിൽ ആഘോഷിക്കണം എന്നൊക്കെ. പക്ഷെ എല്ലാം തകിടം മറിച്ചും കൊണ്ടാണ് കേട്ടോ പെട്ടെന്നൊരു പനി വന്നത്. ആ പനി ഇപ്പം ശരിക്കൊരു പണി തന്നു. പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസമേ കാര്യമായിട്ടുള്ള പനിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്ലഡിലൊക്കെ ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ ആയിട്ട് എനിക്ക് നടക്കാനും ഇങ്ങനെ ചെറിയ ഇങ്ങനെ കാലിലൊക്കെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ, നടക്കാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൾ വന്നു. ബ്ലഡിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അതിൻ്റെയാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ തന്നെ മക്കളെ മാനേജ് ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോയേ പറ്റൂ. ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് എനിക്ക് പറ്റില്ല. ചേട്ടനാണെങ്കിൽ മക്കളെ നോക്കുന്ന കാര്യത്തിലൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ രാവിലെ തന്നെ കെട്ടും പാണ്ടൊക്കെ എടുത്ത് വന്നതേ എവിടേക്കാ കണ്ടാ, എവിടേക്കാ? ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണുണ്ടാവും അല്ലേ. നമ്മളെവിടെ എത്തി? എവിടെ എത്തി? ഞങ്ങൾ ചേലൂരെത്തി. അപ്പോൾ ഇന്നലെ ഞാൻ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴാണ് കമൻസൊക്കെ ചെക്ക് ചെയ്യാറുള്ളൂ കേട്ടോ. ഇന്നലെ കമൻറ്റ് ചെക്ക് ചെയ്തപ്പോഴേ അതിൽ കുറേ കമൻസുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഷോർട്സിൻ്റെ അടിയിലൊക്കെ ലോങ് വീഡിയോ ഇട്, ലോങ് വീഡിയോ ഇട്, കുറേ നാളായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് നേരമൊക്കെ കഥ പറയാനിരിക്കാൻ നേരമുണ്ട്. കണ്ണനെ കാണുകയാണല്ലോ ക്യാമറയിൽ. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മൈക്കൊക്കെ ഓണല്ലേ കണ്ണാ? ആ, മൈക്കൊക്കെ ഓണാണ്, അല്ലെങ്കിൽ ഞാൻ ഈ കഥ പറയുന്നതൊന്നും നിങ്ങളൊന്നും കേൾക്കില്ല. എന്നിട്ടാ അപ്പോഴേ ഞങ്ങളിങ്ങോട്ട് വന്നത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പനി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പനി ഒക്കെ മാറി. ഞാൻ ദേ കുളിച്ച് കുറിയൊക്കെ തൊട്ടാണ് ഇരിക്കുന്നത്. പനി മാറിയെങ്കിലേ ബ്ലഡിൽ ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എന്തായാലും നല്ല റെസ്റ്റ് എടുത്താലേ അത് മാറുള്ളൂ, ഒരാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്താലേ മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് സിറ്റുവേഷൻസൊക്കെ കാരണം എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ എനിക്ക് അവിടെ തന്നെ നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. കണ്ണൻകുട്ടിനെയും കല്ലൂനെയും കൊണ്ട് എനിക്ക് ഇവിടേക്ക് വന്നേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധിതമായ അവസ്ഥയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ആകെ വിഷമത്തിലാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് ആദ്യമായിട്ടേ ഇപ്പം നമ്മളെ പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടുള്ള ഓണാണല്ലോ. ഓണം കൊള്ളണം എന്നൊക്കെ ഉണ്ടായിരുന്നു. വിസിലടിക്കുന്ന കേട്ടിട്ട് അവൻ കളിയാക്കുക. പക്ഷേ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം. നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണണം. അപ്പം ഇനി ഡോക്ടർ എന്താ പറയാമെന്നറിയില്ല, മെഡിസിനൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റന്നാളത്തേക്ക് കുറയുകയാണെങ്കിൽ ഞാൻ തുമ്പൂര് പോയിട്ട് വീട്ടിൽ ഓണമൊക്കെ കൊണ്ടിട്ടൊക്കെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വരുള്ളൂ അല്ലേ കണ്ണാ? അത് പറഞ്ഞപ്പോൾ മുഖം പോയിട്ടാ. ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കനെന്താ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല ചെക്ക ചെക്ക എനിക്ക് ഞാൻ ട്രൈപ്പോഡൊന്നും എടുത്തിട്ടില്ല, അത് കാരണം കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. കല്യാണിക്കുട്ടീനെ കുറേ സോപ്പിട്ട് നോക്കി വീഡിയോ എടുത്ത് തരുമോന്നൊക്കെ ചോദിച്ചിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ആൾ വീഡിയോ എടുക്കണ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുള്ളൂ, ഷേക്ക് ചെയ്തിട്ട് ചിലപ്പോ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല അങ്ങനെ പിടിച്ച് തരാനൊക്കെ. അപ്പം എനിക്ക് ഈ കയ്യിലാണെങ്കിൽ കണ്ണൻ, ഈ കയ്യിലാണെങ്കിൽ ക്യാമറ, ഞാനാണെങ്കിൽ ഇവിടെ കിടക്കല്ലേ ഇരിക്കണ്ടേ അല്ലേ കണ്ണാ? ഈ കണ്ണനൊന്ന് ക്യാമറ പിടിച്ചാൽ മതി. പിടിച്ചാടാ ക്യാമറ കണ്ണൻകുട്ടിയെ. കണ്ണൻകുട്ടിയുടെ പനിയുടെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പനി വന്ന് പിറ്റേ ദിവസം രാവിലെ കണ്ണനൊന്ന് പനിച്ചു. അപ്പം എനിക്കും പനി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളുടെയും പനി മാറി, ഞങ്ങൾ നല്ലപോലെ വയർത്തു. പിന്നെ ഞങ്ങൾക്ക് പനിച്ചിട്ടേ ഇല്ല. പക്ഷെ എനിക്ക് ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ വന്നു ബ്ലഡിൽ. അപ്പം അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ എനിക്ക് ആയി. അപ്പം നടക്കാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാലിൻ്റെ അടിയിലൊക്കെ ചെറിയൊരു ഇങ്ങനെ ബ്ലഡിലെ ഇൻഫെക്ഷൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് നടക്കാൻ പറ്റുന്നില്ല തീരെ. അപ്പം അതാണ് എനിക്ക് അവിടെ നിൽക്കാനായിട്ട് ഒട്ടും ഒട്ടും പറ്റാത്തത്. കയ്യിലും ഒക്കെ ചെറിയ പ്രശ്നങ്ങളാണ്. ഞാൻ കാണിച്ചു തരാം. നീ കണ്ടോ, അങ്ങ് ചുമന്ന് കിടക്കണു കൈയൊക്കെ. അത് ശരിക്കും ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അയ്യോ കണ്ണം പോയി. അപ്പോൾ ലോങ് വീഡിയോ വേണമെന്ന് പറഞ്ഞവർക്ക് ഇപ്പം എത്രയാ, ഒരു 5 മിനിറ്റൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും ഈ വീഡിയോ അല്ലേ കണ്ണാ? ഇപ്പോൾ ഓണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞുകൊണ്ട് തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. പൂക്കളപ്പം ഇന്നിപ്പോൾ ഇന്നലെ ഇടാൻ പറ്റില്ല, ഇന്നിടാൻ പറ്റില്ല, ഇനിയിപ്പോൾ നാളെ പറ്റില്ല, ഞാനവിടെ ഇല്ല. പിന്നെ ഇനിയിപ്പോൾ ഉത്രാടത്തിന് ദൈവം കനിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് പോവും അല്ലേ? പോന്ന് പറയുമ്പോൾ അവൻ എന്തത്ര വലിയ ആലോചിക്കേ, കുടുംബത്തേക്ക് പോകേണ്ട കാര്യമാണ്, എന്താണ് ഇത്ര വലിയ ആലോചിക്കാൻ? അപ്പോൾ വേറൊരു കാര്യം കൂടെ എനിക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നെറ്റിപ്പട്ടത്തിൻ്റെയും കുറേ മറ്റേ ഗുരുവായൂരപ്പൻ്റെ ഒക്കെ ഓർഡർ തന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഓണം കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ സെറ്റാക്കാം കേട്ടോ. നമ്മളെല്ലാം അവിടെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലേ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണെങ്കിലും മരിച്ചിരുന്നിട്ടാണെങ്കിലും ഞാനത് റെഡിയാക്കി നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ അതും കൂടെ ഞാൻ അറിയിക്കുകയാണ്. കാരണം എല്ലാവർക്കും ഇരുന്ന് മെസ്സേജ് അയക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എളുപ്പമല്ല, കുറേ ഓർഡറുകൾ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെ ആണെങ്കിലും കുറേ ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ബാക്കിയുള്ള സ്റ്റോക്കുകളൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഏതൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. കുറേ പേര് ഇപ്പോഴും എന്നോട് സെറ്റ് മുണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ കളക്ഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വന്നപ്പോഴേക്കും പോയി. സെറ്റ് മുണ്ട്, ഫ്രോക്ക് നൈറ്റി. ചീത്ത പറയണ്. ആരെയാണ് ചീത്ത പറയണേ? കണ്ണാ ആ സെറ്റ് മുണ്ട്, ഫ്രോക്ക് നൈറ്റി, 2-3 ആ മുന്തിരി കളറുള്ള കുർത്തിയൊക്കെ ഇട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കെല്ലാം പോയി എന്നുള്ളതാണ് കേട്ടോ. അപ്പം അത് ഇനിയും കിട്ടുമോയെന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം ഞാനിനി അടുത്ത പ്രാവശ്യം സ്റ്റോക്ക് എടുക്കാനായിട്ട് പോകുമ്പോൾ അത് കിട്ടുമോയെന്നുള്ളത് നോക്കാം. നമുക്ക് എപ്പോഴെപ്പോഴും അങ്ങനെ പോയി എടുക്കാനൊന്നും പറ്റില്ല. വേറെ ഒന്നുമല്ല, കണ്ണനെ ഇവിടെ ആക്കിയിട്ടൊക്കെ വേണമല്ലോ പോകാനായിട്ട്. കണ്ണനെ കൊണ്ടുപോയാലേ കണ്ണൻ പണിയെടുക്കില്ല, മുതലാളിയല്ലേ. കണ്ണൻ പണിയെടുക്കുമെങ്കിൽ കണ്ണനെ കൊണ്ടുപോയായിരുന്നു. പക്ഷെ അവൻ മുതലാളിയായിട്ടിരിക്കും, അവൻ പണിയെടുക്കില്ല. പണിയെടുക്കാത്ത ആളെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. നീ എന്തിനാ ഇതിൻ്റെ ഇടയിൽ കൂടെ ചീത്ത പറഞ്ഞേ? ഏ എടാ എടാ ചക്ക, എന്തിനാ നീ എന്നെ ചീത്ത പറഞ്ഞ ഇതിൻ്റെ ഇടയിൽ കൂടെ? ഞാൻ എന്ത് ചെയ്തിട്ട് ഞാൻ ചീത്ത പറഞ്ഞത്? ഏ എന്തിനാണ് ചീത്ത പറഞ്ഞേ? ആ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ കണ്ണനെ ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ആളാരാ? കണ്ണനെ ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ആള്? ഞാൻ നിർത്താം, എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല ഫോൺ. കണ്ണൻ പിടിക്കുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി നമുക്ക് വർത്താനം പറയാമായിരുന്നു. കണ്ണൻ പിടിക്കുന്നില്ല, കണ്ണൻ മടി പിടിച്ചിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കൈ കൊണ്ടുവരാൻ നോക്കണ്. പിടിക്കുമോ? ഒന്ന് പിടിക്കുകയാണെങ്കിൽ, ക്യാമറ പിടിക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി കഥ പറയാം. ആ കൈ ഒന്ന് പൊക്കിയേ, പൊക്കിയേ. ആ ക്യാമറ ഒന്ന് പിടിച്ചേ, ക്യാമറ ഒന്ന് പിടിച്ചേ. പിടിക്കടാ പിടിക്കടാ, ഇങ്ങനെ പിടിച്ചിരിക്കാനല്ല പറഞ്ഞേ. കണ്ണൻ പിടിക്കണമെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടി വർത്താനം പറയായിരുന്നു. പക്ഷെ കണ്ണനേ പിടിക്കടാ. അയ്യോ എൻ്റെ കൈ വേദന എടുക്കണ്. ഒന്ന് പിടിച്ചേ, ക്യാമറ ഒന്ന് പിടിക്കേ. അത് തലയെങ്കിലും ഒന്ന് നേരെ പിടിക്കാം, എൻ്റെ തല ഒന്ന് നേരെ പിടിക്കേ. ഏ എന്നെ പിടിക്കാനല്ല പറഞ്ഞേ, ഫോൺ പിടിക്കേ, ഫോൺ പിടിക്കേ. ആ ആ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മിടുക്കനാണ് കണ്ണൻകുട്ടി. ആ പിടിച്ചോ പിടിച്ചോ. പിടിക്കടാ, ക്യാമറ പിടിക്കേ, പിടിക്കേ പിടിക്കേ. ദേ ദേ കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ ക്യാമറ ഇപ്പം എത്തും എത്തും എത്തും. പിന്നെ ആരോടെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കൈ കൊണ്ട്? ഏയ് ഏയ് ആ പിടിക്കടാ പിടിക്കടാ. കണ്ണാ കണ്ണേട്ടെ കണ്ണേട്ടെ, പിടിച്ചിടി പിടിച്ചിടി പണിയേ. ഞാനപ്പോൾ വെക്കുക എൻ്റെ കൈ കാണിക്കണേ. അത് പറയാൻ പാടില്ലെന്നിവിടെ. ആ ഞാൻ കട്ട് ചെയ്യാൻ പോവാ. എൻ്റെ കൈ കാണിച്ചിട്ട് പാടില്ല, എൻ്റെ കൈ കാണിക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. അതുവരെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. കണ്ണം പിടിക്കുന്നില്ല ക്യാമറ, കണ്ണം പിടിക്കുന്നില്ല ക്യാമറ. കണ്ണം പിടിക്കണേ കുറച്ച് നേരം കൂടി കഥ പറഞ്ഞിരിക്കുകയായിരുന്നു.
അത് ഇവിടെ വെച്ച് അപ്ലോഡിങ് നടക്കില്ലേ? അത് 8 മിനിറ്റ് ഇപ്പം തന്നെ 5 മിനിറ്റ് പറഞ്ഞിട്ട്. ആ നമുക്ക് അങ്ങനെയാണെങ്കിൽ ലൈവിൽ പോവാം, പിന്നെ പോവാം. ആ എന്താ ഇഷ്ടോ വീഡിയോ എടുത്തിരിക്കേ? ക്യാമറ എടുത്ത് മേത്ത് കഴുത്തിൽ വെച്ചോ കണ്ണാ. എൻ്റെ ഡ്രസ്സിൽ ക്യാമറ ഇരിക്കണേ, ക്യാമറ അല്ല മൈക്ക് ഇരിക്കണേണ്ട. മൈക്ക് എവിടെ? മൈക്ക് എവിടെയാ? എവിടെ മൈക്ക് ഇരിക്കുന്നത്? ആ ആ ആ സ്വന്തം വായേരെടുത്ത് കൊണ്ട് വെച്ചേക്കാണല്ലേ ഞങ്ങൾക്ക് തരാണ്ട്. അമ്പടി കള്ളി. ആ പറ, ഇതിൽ പറ വർത്താനം. ഓ മൈക്കിൽ വർത്താനം പറയാൻ തന്നെ വരെ നോക്ക്, ഇങ്ങനെയാണാ? ആ പറ, മൈക്കിൽ വർത്താനം പറ, പറ മൈക്കിൽ വർത്താനം പറ, പറയ്. മൈക്ക് കൂടിയാന്ന് പറഞ്ഞപ്പോ മൈക്കിൽ വർത്താനം പറയാൻ വന്നാ പറയ്. മൈക്കിലിരുന്ന് കൂർക്കം വലിക്കാനല്ല പറഞ്ഞേ. ആ മൈക്കിൽ വർത്താനം പറയാതിരിക്കണോക്കെ ഒരാള്. ഞാൻ വെക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ഇതാ വരുന്നു, കല്ല് വിളിക്കുന്നുണ്ട് അവിടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ വെക്കാം, ഞാൻ വെക്കാം.